Welcome back to my YouTube channel. അപ്പോൾ നമ്മളിതാ അന്ന് ഹലാമാൾക്ക് പോവാണ്. അപ്പോൾ അതിനായിട്ട് ഒരു വീഡിയോ എടുത്താട്ടോ. അപ്പോൾ നമുക്ക് ബസ് കയറാൻ പോവാണ്. അപ്പോൾ നമുക്ക് ബസ് കയറുന്നിടത്തുനിന്ന് കാണാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ കാണാൻ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിതാ നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഒന്ന് ഹലാമാൾക്ക് പോവാണ്, വെറുതെ കാണാനൊക്കെ കൂടിയായിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് ബസ് കയറാൻ പോവാണ്. ബസ് കയറുന്നിടത്തുനിന്ന് കാണാം കേട്ടോ നമുക്ക്. ഓൻ പറയും ഇന്നെ കാണിക്ക് കയറാൻ എടുക്കുക കേട്ടോ. ഇതോടെ ഓന് ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഉമ്മിയുണ്ട്. ഞങ്ങളിങ്ങനെ പോവാണ് ബസ് കയറാൻ. വില്ലമ്പടിയാണ്. അപ്പം എത്താനായിട്ടോ. ബസ് കയറി പോകണം. കടാത്തിന് പോയിട്ട് അവിടുന്ന് വേറെ ബസ് കയറാനാണ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ബസ് കയറാം, എന്നിട്ട് കടത്തിലിട്ട് കാണാം കേട്ടോ. നമ്മളിതാ അങ്ങനെ പോവാണ്. ബസ് കയറി ഇരുന്ന് കേട്ടോ. നമ്മളങ്ങനെ പോവാം. ഞങ്ങൾ ബാങ്കിൽ വന്നിരുന്ന ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്. നല്ല രസമുള്ള ക്രിസ്മസിന്റെ ട്രീ കേട്ടോ, അടിപൊളി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മളിതാ ബസ് കയറാൻ പോവാണ്. പുത്തൻതാണിക്കുള്ള ബസ് സ്റ്റോപ്പിലാണ്. അപ്പോൾ ബസ് വരും, അതിൽ പോകും ഞങ്ങൾ. എന്നിട്ട് അവിടെ തേടി കാണാം കേട്ടോ.
ഇപ്പം നമ്മളിതാ ബസ്സിലൊക്കെ പോ കയറിയിരുന്ന് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല സ്പീഡുണ്ട് ബസ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ പോവാണ്. അവിടുത്തെ ഇതൊക്കെയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇനി അവിടെ ഇറങ്ങണം. അപ്പോൾ നമ്മളിതാ എന്താണ് ഏതൊരു ബസ്സിൽ കയറിയിട്ടുണ്ട്. നമ്മളിങ്ങനെ പോവാണ്. പുത്തൻതാണി എത്താനായിട്ടോ, ഏകദേശം ഇവിടെ എത്തി. നമ്മളിതാ അവിടെ എത്തിയിട്ട് അവിടെ ഇറങ്ങുമോ ഗൈസ്. അപ്പോൾ നമ്മളിവിടെയൊക്കെ എത്തി. ഇനി അങ്ങോട്ട് റോഡ് മുറിച്ച് കടക്കാണ്ട് അപ്പോൾ നമ്മൾ റോഡൊക്കെ മുറിച്ചിരുന്നു. പിന്നെ ഇവിടെ ഒരു പുതിയ റോഡ് ഉണ്ടല്ലോ, അടി കൂടിയുള്ള, ഞാൻ കണ്ടിട്ടായിരുന്നു ഇപ്പോഴാണ് കാണുന്നത്. അടിപൊളി ഗൈസ്, എന്ത് രസമാണിത് കാണാൻ. ഞാൻ ആ നല്ല രസമുണ്ട്. ഇതിൻ്റെ ക്ലിയർ ആണോ എനിക്കറിയില്ല. അടിപൊളി ശരിക്കും കാണാൻ കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെ ഇതാ അവിടെ കുറേ നേരം നോക്കിയൊക്കെ നിന്ന് ഇങ്ങനെ കാഴ്ച കണ്ട് നമ്മളിങ്ങനെ പോയിട്ടോ. എന്നിട്ട് നമ്മൾ ഹലാമാളിൻ്റെ എത്താനായിട്ടോ. ഹലാമാളെത്തി. എന്നിട്ട് നമ്മളിങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ കയറിപ്പോയി അടുത്തെത്താനായി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കയറിയപ്പോൾ തന്നെ ഒരു ക്രിസ്മസ് അപ്പൂപ്പനും ക്രിസ്മസ് ട്രീ ആയിരുന്നു കേട്ടോ. അടിപൊളി. അതിന് കണ്ടപ്പോൾ ഒക്കെ പേടിയായിട്ട് ആദ്യം. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഇത് കയറി വരുന്നൊരു സ്ഥലമായിട്ടാണ് ഇത്. അടിപൊളി. അതിന് കാണുമ്പോൾ പെട്ടെന്ന് പേടിയാവും കേട്ടോ. ഞാൻ കണ്ടു ക്രിസ്മസ് കഴിഞ്ഞിട്ടല്ലല്ലോ. അപ്പോൾ പിന്നെ അടിപൊളിയായിട്ട് അതിന് കാണാൻ. ഞാൻ എൻ്റെ ഒപ്പം ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കുറച്ച് നേരം. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്ത് ഗൈസ്. എന്നിട്ട് പിന്നെ എസ്കലേറ്റർ കയറാൻ പോയിട്ടോ. സത്യം പറഞ്ഞാൽ പേടിയായി, കുറേ കാലമായി കയറിയിട്ടൊക്കെ. അപ്പോൾ പേടിയായി. ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് എന്നിട്ട് നമുക്ക് വേഗം കയറി ഇരുന്നിട്ടോ.
എന്നിട്ട് നമ്മൾ മേലേക്ക് പോയിരുന്നു. എന്താണ് മേലെ പോയിട്ട് അവിടെ നോക്കാനാണോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ വേണ്ടി നോക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഡ്രസ്സൊക്കെ നോക്കാൻ വേണ്ടി പോയതായിരുന്നു. നമ്മൾ വലിയ മേലെ എത്തിയപ്പോൾ അവിടെ അതേപോലെ തന്നെ കുട്ടികളുടെ ഡ്രസ്സും വലിയവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ അതുപോലെ തന്നെ എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ ഓരോ ഡ്ര എന്താണ് ഞാൻ ഞാനൊരു ഡ്രസ്സ് കണ്ടു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ എടുക്കുമെന്ന് വിചാരിച്ചിരുന്നു. ഒരു വൈറ്റ് ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഒരു വീട് പോലെ ഒരു കട്ടിലും ഇതൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഇതിൻ്റെ ഉള്ളിൽ ബെഡും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അത് എന്താണ് എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. അടിപൊളി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കി ഞാൻ, എന്താ എടുത്ത് പോയി നോക്കിട്ടോ. കാര്യമായിട്ടൊന്നുമില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ഇവിടെ ഒരുപാട് ചിത്രങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് കുറേ ചിത്രങ്ങളും വരച്ച് വെച്ചതാട്ടോ. പിന്നെ നമ്മൾ അടി അതിൻ്റെ മേലേക്ക് കയറാൻ പോവാട്ടോ. അപ്പോൾ അപ്പോഴും എസ്കലേറ്ററിന്മേൽ കയറി നമ്മൾ ആ മേലേക്ക് പോവാണ്. നമുക്ക് മേലെ പോയിട്ട് ഇങ്ങനെ കാണാം കേട്ടോ. മേലെ ഒരുപാട് ലെഹങ്കയും കാര്യങ്ങളും കല്യാണ ഡ്രസ്സും അങ്ങനത്തൊക്കെയാണ് മേലുള്ളത്. അടിപൊളി നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല രസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുട്ടികളുടെ ഡ്രസ്സും ഉമ്മാരുടെ ഡ്രസ്സും ഫർദിയും അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഓരോ ഫർദക്ക് ഞാൻ നെട്ടിട്ടോ പത്തായിരം. അത് ദുബായ് പർദ്ദ ആയതുകൊണ്ടാണ് ഇത്ര വില, കല്ലും മുത്തൊക്കെ ഉണ്ടായതുകൊണ്ട്. പിന്നെ നല്ല രസമുള്ള ചുരിദാറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ നിൽക്കാൻ തോന്നിട്ടോ അവിടെ. കുറേ നേരം അവിടെ നിന്നു. എന്നിട്ട് ഈ എന്താണ് കുറേ ഫർദകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്നാണ്ട് അവിടെ കണ്ണാടുണ്ടായ പിന്നെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനില്ല. അപ്പോൾ അവിടെ നിന്നാണ്ട് കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്തു. എന്നിട്ടിങ്ങനെ വന്നു. ഇതാ ഈ ഫർദക്ക് പത്തായിരം രൂപ, പിന്നെ ഇതിന് പതിമൂന്നായിരം രൂപ കേട്ടോ. പതിമൂവായിരത്തും അതിൻ്റെ മേലേക്കും ഉണ്ട്. അത്രയ്ക്ക് വില. ഞാൻ നെട്ടിയായിരുന്നു ഫസ്റ്റ് കേട്ടപ്പോൾ കേട്ടോ. പിന്നെ നമ്മൾ എന്താണ് ഇങ്ങനെ പോയപ്പോഴാണ് പിന്നെ മേലെ കയറി കേട്ടോ. അടുത്തതിൻ്റെ മേലേക്കും കയറുകയാണ് നമ്മൾ. അപ്പോൾ ഇതാ ഞാൻ മുന്നിൽ പോയി. പിന്നെ അടുത്ത സെക്ഷൻ വരുന്നത് ഗെയിമിൻ്റെ സെക്ഷൻ സെക്ഷനാണ്. അപ്പോൾ കുട്ടികളുടെ അനിയനൊക്കെ കയറിട്ടോ എല്ലാത്തിനും. ഇത് മറ്റേ എന്താണ് കയറാൻ പേടിയാണ്, ഞാൻ കയറിയിട്ടില്ല. അപ്പോൾ അവന് ഇതിൽ കയറിട്ടോ. അവർ പറഞ്ഞുതരും. ഇതിന് നാൽപ്പത് രൂപയായിരുന്നു ഇതിൽ കയറാൻ. ഇരുന്നൂറിൻ്റെ ടിക്കറ്റാണ് നമ്മൾ എടുത്തത് കേട്ടോ. പിന്നെ നമ്മൾ ഓനിതിൽ കയറി. പിന്നെ അവിടെ ഫുഡ് കഴിക്കുന്ന സ്ഥലമൊക്കെയാണ് അതിൻ്റെ അപ്പുറത്തുള്ളത്. ഇതിൽ കുറേ നേരം കളിച്ചിട്ടോ കുറേ നേരം കളിച്ചു. പിന്നെ മറ്റ് വേറൊരു ഇതിലുണ്ടായിരുന്നു, അതിലും ഓൻ കയറിട്ടോ. അതിലും കയറി കുറേ നേരം കളിച്ചു. പിന്നെ എനിക്ക് ഒരു പാവാക്കുട്ടീനെ എടുക്കുന്നതുണ്ടായിരുന്നു, അതിൽ ഞാനും കയറിട്ടോ. എനിക്ക് എങ്ങനെയാണ് അറിയില്ലായിരുന്നു. അപ്പോൾ അതിന് നാൽപ്പത് രൂപയായിരുന്നു. എടുത്തു ഗൈസ്, കിട്ടിയില്ല. അതിന് തൊട്ടുകാണ്ട് അതേപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കേട്ടോ, കിട്ടിയില്ല കേട്ടോ. പിന്നെന്താ അതിന്മേൽ കുറേ നേരം നോക്കി നിന്ന് കിട്ടിയില്ലല്ലോ, സങ്കടത്തിൽ നോക്കി നിന്നിട്ട് കുറേ നേരം അവിടെ.
പിന്നെ അനിയന് മറ്റേലും ഇതിലൊക്കെ കയറി കേട്ടോ. ഇത് വെറുതെ ഇങ്ങനെ ഒരു മിനിറ്റ് ഇങ്ങനെ കറങ്ങും, അങ്ങനെയൊക്കെയാണ് ഇത് വരുന്നത്. അങ്ങനെ മൂന്ന് ഗെയിമിലാണ് ഞങ്ങൾ കയറിയത്. അങ്ങനെയൊക്കെ അത് കയറി കുറേ നേരം നിന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ കാര്യങ്ങളും. പിന്നെ അതിൽ കുറേ കളിച്ചു കേട്ടോ. ഇതിന് നാൽപ്പത് രൂപയാണ് ഇതിൽ കയറാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൽ കയറി കുറേ നേരം നിന്നിട്ടോ ഇതിലൊക്കെ. പിന്നെ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. അതിൻ്റെ കാര്യങ്ങളൊക്കെ നിൽക്കാം കേട്ടോ. ഇത് ഒരു മിനിറ്റാണ് ഈ ഗെയിമിൻ്റെ സമയം. അത് തിരിച്ചു കൊടുത്ത് ഇങ്ങനെ ചെയ്താൽ മതി നമ്മൾ. അപ്പോൾ അവനതിൽ കയറി കുറേ നേരം നിന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ അവിടെ കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കാണാൻ വേണ്ടി പോയതായിരുന്നു, മേടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. എന്നിട്ട് ഇതാ ഹലാമലിനോട് ബായൊക്കെ പറഞ്ഞ് നമ്മളിതാ ഫുഡ് കഴിക്കാൻ പോയിട്ടാ. അപ്പോൾ പിന്നെ അൽഫാമൊക്കെ ഉണ്ട് ഇങ്ങനെ കറങ്ങണ് ഗൈസ്. പിന്നെന്താ, ഞങ്ങൾ പിന്നെ ഷവർമ്മൻ്റെ കടയിലാണ് പോയത്. അപ്പോൾ ഞാൻ ഷവർമ്മയും അവരൊക്കെ മന്തിയൊക്കെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഇത് ഷവർമ്മ വന്നു തിന്നു കേട്ടോ ഞാൻ. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊക്കെ തിന്നു. പിന്നെ റോളാക്കി തിന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. എന്നിട്ട് ഞാനത് ഫിനിഷാക്കി കേട്ടോ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞു എന്താ നമ്മളിതാ ബസ് കാത്തിക്കാൻ വേണ്ടി പിന്നും പോയി. എന്നിട്ട് ഞങ്ങൾ അതേപോലെ തന്നെ വീട്ടിൽ പോയി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.